ദൃഷ്ടി എന്നൊക്കെ പറയും, നീതിബാധകൾ അതെല്ലാം വന്ന് ആകെ വിഷമിച്ചു. എല്ലാവരും കൂടി ദേവിയെ ഭജിച്ചു. ദേവി അത്ഭുതമായ രൂപം കാണിച്ചു കൊടുത്തു. നീലവർണ്ണത്തിലുള്ള അനേകം കണ്ണുകളോടുകൂടി അവതരിച്ച് അതിൽ നിന്നൊക്കെ ധാരാളമായിട്ട് വർഷിക്കാൻ തുടങ്ങി. മേഘങ്ങൾ വർഷിക്കുന്ന പോലെ അങ്ങനെ എല്ലാ സസ്യങ്ങളും ഉണ്ടാവുന്നത് വരെ അങ്ങനെ വർഷിച്ചുകൊണ്ട് നിന്ന് എല്ലാവർക്കെല്ലാം കൊടുത്തു. ഈ സമയത്താണ് ദുർഗമൻ യുദ്ധത്തിനായിട്ട് വരുന്നു. ആ വലിയ യുദ്ധത്തിൽ അനുഗ്രഹിക്കുന്നു. വേദങ്ങളൊക്കെ എടുത്ത് എല്ലാവർക്കും കൊടുക്കുന്നു. അത് സംരക്ഷിക്കണം, എന്റെ ശരീരമാണ്, അതൊരിക്കലും ഉപേക്ഷിക്കരുത് എന്നൊക്കെ പറഞ്ഞ് വേണ്ട ഏർപ്പാടൊക്കെ കൊടുത്തു എന്നാണ്. അപ്പം അങ്ങനെയാണ് ദേവി എന്ന ശതാക്ഷി ദേവിയായിട്ട് തീർന്നതെന്ന് പറഞ്ഞു.